പെട്ടെന്ന് ഞാനൊരു ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കി. അപ്പം നമുക്ക് നോക്കിയാലോ വീഡിയോ. പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സവോള ഇട്ട് ഉപ്പും കൂടി ചേർത്ത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പച്ചമുളകും ഇട്ടിട്ട് നന്നായി ഞാനൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ചെമ്മീൻ ഫ്രൈ ചെയ്തതിൽ കുറച്ച് മസാല ഉണ്ട്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അത് കാരണമാണ് കേട്ടോ. മസാല ഏകദേശമല്ല നല്ലവണ്ണം വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ദാ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ചെമ്മീൻ ഫ്രൈ ചെയ്ത മസാല, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടെ തൈരും കൂടി ചേർത്ത് ഒന്നും കൂടി വഴറ്റിയെടുത്തതിന് ശേഷം ഫ്രൈ ചെയ്ത ചെമ്മീൻ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ലാസ്റ്റ് രണ്ട് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് ഗരം മസാലയും അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ മസാല ഏകദേശമല്ല ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട് കേട്ടോ. സംഭവം നല്ല മസാല ആയിരുന്നു കേട്ടോ, സത്യം പറയാലോ. മസാല റെഡിയാക്കി മൂലക്കൽക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്ന് ഉണ്ടാക്കിയ ചെമ്മീൻ ബിരിയാണി ആയതുകൊണ്ട് റൈസൊക്കെ ഞാൻ ആദ്യമേ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെറിയൊരു പാനിലേക്ക് നമ്മളുടെ നെയ്യിട്ട് കൊടുത്ത് കുറച്ച് റൈസ് ഇട്ട് കൊടുത്ത് മസാല ഇട്ട് കൊടുത്ത് റൈസ് ഇട്ട് കൊടുത്തിട്ട് അൽക്കുലത്ത് പണികളൊന്നുമില്ല, കുറച്ച് കറി മസാലയും കൂടിയിട്ട് നമ്മൾ മുകളിലായിട്ട് വിതറിയിട്ട് കുറച്ച് നെയ്യിട്ട് കൊടുത്ത് മൂടി വെച്ചു. ഒരു 15 മിനിറ്റൊക്കെ നമുക്കൊന്ന് ദമ്മിട്ടേക്കാം. അപ്പോൾ ഇത്രയേ ഉള്ള പരിപാടി. അപ്പോൾ ഞാൻ ബിരിയാണി കിട്ടിക്കഴിഞ്ഞാൽ മിക്സ് ചെയ്തിട്ട് ഞാൻ അത് സെർവ് ചെയ്യാറുള്ളൂ, അതാണ് ടേസ്റ്റ്. അപ്പോൾ ദാ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാം. Thank you.